കണ്ണൂരിൽ ഡാംറോയുടെ ഓണം സെയിൽ ആരംഭിച്ചു. മികച്ച ഓഫറുകളോടെയാണ് ഓരോ പ്രൊഡക്റ്റുകളും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
ഓണത്തോടനുബന്ധിച്ച ഫർണിച്ചറുകളുടെ വൻ ശേഖരമാണ് കണ്ണൂരിലെ ദംറോയുടെ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ഓരോ പ്രൊഡക്റ്റിനും നാൽപ്പത് ശതമാനത്തിലധികം ഡിസ്കൗണ്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. റിക്ലൈനർ സോഫ സെറ്റ് അറുപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ മുതൽ ദംറോ ഉപഭോക്താക്കൾക്ക് നൽകുന്നു. Dining set, bedroom set, office corner set എന്നിവയ്ക്കുൾപ്പെടെ മികച്ച ഓഫറാണ് ഉപഭോക്താക്കൾക്കായി ദംറോ ഒരുക്കിയിരിക്കുന്നത്. ഓണം സെയിലിനോടനുബന്ധിച്ച കോർണർ സോഫ സെറ്റുകളുടെ നീണ്ട കളക്ഷൻസ് ലഭ്യമാണെന്ന് ദംറോയുടെ ഷോറൂം മാനേജർ മുനീർ പറഞ്ഞു.
ഡാംറോ ഓണത്തിനായി നാൽപ്പത് ശതമാനം വരെ ഓഫറാണ് ഇപ്പോൾ കസ്റ്റമർക്കായി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പതിനാല് തൊള്ളായിരം മുതൽ റിക്ലൈനർ സോഫ ഓണം ഓഫറിനോട് ഭാഗമായിട്ട് അവൈലബിൾ ആണ്. മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മുടെ ഹൈഡ്രോളിക് സ്റ്റോറേജോട് കൂടിയ ബെഡ്റൂം സെറ്റ് അവൈലബിൾ ആണ്. പതിനൊന്ന് തൊള്ളായിരത്തിന് ഓഫീസിലേക്ക് സെറ്റ് ചെയ്യാൻ ആവശ്യമായ കോർണർ സെറ്റും നമ്മൾ കസ്റ്റമർക്കായിട്ട് ഈ ഓണം ഓഫറിന് പ്രത്യേകതയായിട്ട് നൽകുന്നുണ്ട്. ഡൈനിങ് ടേബിള് ഇരുപത്തൊമ്പത് തൊള്ളായിരം മുതൽ wooden set dining set available ആണ്. സിക്സ് സീറ്റർ ഡൈനിങ് സെറ്റ് ഇരുപത്തൊമ്പത് തൊള്ളായിരം. പിന്നെ കോർണർ സോഫാസിൻ്റെ ധാരാളം കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. റിക്ലൈനർ ലെതർ സോഫ അവൈലബിൾ ആണ്. ഓണത്തോടനുബന്ധിച്ച് ധാരാളം റിക്ലൈനറിൻ്റെ ലെതർ സോഫേസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാ കസ്റ്റമർക്കും ഡാംറോയുടെ ഓണാശംസകൾ.
മോട്ടോറൈസ്ഡ് സോഫ സെറ്റുകൾക്ക് പുറമെ ലെതർ സോഫ സെറ്റുകളും ഷോറൂമിൽ ലഭ്യമാണ്. സെപ്റ്റംബർ അവസാനം വരെയാണ് ഓഫറുകൾ ലഭ്യമാവുക. Newsdesk Kannur vision.